രേവതിക്ക് ഒരു വലിയ ഓർഡർ കിട്ടുവാണ്. അഞ്ഞൂറ് മാലകൾ കെട്ടാനായിട്ടാണ് രേവതിക്ക് ഓർഡർ കിട്ടുന്നത്. സച്ചിയുടെ കൂട്ടുകാരൻ വഴിയാണ് രേവതിക്ക് ഈ വലിയ ഓർഡർ കിട്ടുന്നേ. ഈ സന്തോഷ വാർത്ത സച്ചി വന്ന് രേവതിയോട് പറയുന്നുണ്ട്. രേവതി, അഞ്ഞൂറ് മാല കെട്ടാനുള്ള ഒരു വലിയ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സച്ചിയേട്ടാ, സത്യാണോ പറഞ്ഞത്? അതെ രേവതി, നിനക്ക് അഞ്ഞൂറ് മാലയൊക്കെ കെട്ടാൻ കഴിയോ ഒരു ദിവസം കൊണ്ട്? എന്ത് ചോദ്യ സച്ചിയേട്ടാ, ഞങ്ങള് എത്ര പേരുണ്ട്, എല്ലാവരും ചേർന്ന് മാല കെട്ടാം. ചേച്ചിമാരെയും ദേവുനെയും ഒക്കെ വിളിക്കാം. ഒരു ദിവസം കൊണ്ട് കെട്ടിത്തീരാവുന്നതേ ഉള്ളൂ. സമൂഹ വിവാഹത്തിനുള്ള മാലയാ. എന്തായാലും നീ ഇത് ഏറ്റെടുത്താല് നമ്മുടെ പൂക്കച്ചവടമൊക്കെ നല്ല പോലെ മുന്നോട്ട് പോവും. അതെ സച്ചേട്ടാ, എനിക്കെന്തായാലും ഇങ്ങനൊരു അവസരം കിട്ടിയതല്ലേ, നമ്മളിത് എന്തായാലും നല്ല രീതിക്ക് തന്നെ ചെയ്യും എന്നൊക്കെ രേവതി പറയുന്നു. ഇതേ സമയത്ത് സച്ചി ഒരു ഓട്ടോ ഓടിക്കുമായിരിക്കും. സച്ചിയുടെ കാറ് അത് കൂട്ടുകാരന് വേണ്ടി വിറ്റ് ആന്റണിക്ക് പൈസ കൊടുത്തിരിക്കും. ആന്റണിയുടെ കൂടെ ഇപ്പൊ രേവതിയുടെ അനിയനും ചേർന്നിട്ടുണ്ടല്ലോ. മഹേഷിന്റെ അടുത്ത് പൈസ ചോദിച്ചു വരുമ്പോ ഒരു മാർഗവും ഇല്ലാത്ത കാരണം കാറ് വിറ്റ് പൈസ കൊടുക്കുവാണ്. വെറുതെ ഇരുന്ന് ശീലമില്ലാത്ത സച്ചി ഓട്ടോ എടുത്ത് ഓടുവാണ്. ഇങ്ങനൊരു ഓർഡർ കിട്ടിയ കാര്യം വീട്ടില് അച്ഛൻ്റെ അടുത്തും ചന്ദ്രമതിയുടെ അടുത്തും ഒക്കെ പറയുന്നുണ്ട്. ചന്ദ്രമതിക്ക് എല്ലാം ഒരു പുല്ല് വിലയാണല്ലോ. അതുപോലെ തന്നെയാണ് രേവതിയെ കൊച്ചാക്കി സംസാരിക്കുന്നത്. ഓ പിന്നെ അഞ്ഞൂറ് മാല കെട്ടാനോ നിനക്കോ, നിന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്നായിരിക്കും ചന്ദ്രമതി പറയുന്നത്. നല്ല കോൺഫിഡൻസോട് കൂടി രവീന്ദ്രൻ പറയുന്നുണ്ട്, മോൾ എന്തായാലും ചെയ്യ, ഉറപ്പായിട്ടും മോൾക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ സച്ചിയെ കൂട്ടി പൂവ് എടുക്കാനായിട്ട് പോകുന്നുണ്ട്. കുറച്ചൊന്നും പൂവ് പോരല്ലോ, ഒരുപാട് പൂക്കൾ വേണ്ടേ. സച്ചിയും രേവതിയും ഓട്ടോയിൽ തന്നെയാണ് പോകുന്നത്. ഇതേ സമയത്ത് രേവതി പൂക്കാരി ചേച്ചിമാരെ എല്ലാം വിളിച്ചിക്കാര്യം പറയുന്നുണ്ട്. ചേച്ചി, ഇന്ന് ഇങ്ങനൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, ചേച്ചി വീട്ടിലോട്ട് വരണം, എല്ലാവരും വിളിച്ചോ. ദേവുനെയും വിളിക്കുന്നുണ്ട്. അമ്മയെ മാത്രം വിളിക്കുന്നില്ല കേട്ടോ. അമ്മയ്ക്ക് ഒരുപാട് നേരം ഉറക്കമൊഴിച്ചിട്ടൊന്നും ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അമ്മയോട് രേവതി പറയുന്നില്ല. ദേവുനെ വിളിച്ചു പറയുമ്പോ അതിനെന്താ ചേച്ചി, ഞാൻ എന്തായാലും വരാ എന്നൊക്കെ പറയുന്നു. പൂവെടുക്കാൻ പോകുന്നുണ്ട്. സച്ചിയേട്ടനെ വണ്ടി ഇവിടെ നിർത്തിയാ മതി, ഞാൻ പോയിട്ട് പൂവൊക്കെ നോക്കിയിട്ട് സച്ചിയേട്ടനെ വിളിക്കാം. ഇവിടെ നിർത്താനോ? എന്താ രേവതി, ഇവിടെ നിർത്തിയാലേ ഇനി വല്ല പെറ്റി അടയ്ക്കേണ്ടി വരും. എന്താ സച്ചിയേട്ടാ, ഞാൻ സ്ഥിരമായിട്ട് പൂവെടുക്കാൻ വരുന്നതല്ലേ, ഞാൻ വിളിച്ചു വരുന്ന ചേട്ടനെ ഇവിടെ തന്നെ ഓട്ടോ നിർത്താറ്, അത് ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോവാ. പൂവൊക്കെ എടുത്ത് തിരികെ വരുന്ന സമയത്ത് സച്ചിയെ പോലീസുകാരെ പിടിച്ചു നിൽക്കുന്നതാണ് രേവതി കാണുന്നത്. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്ന് തനിക്കറിയില്ലേ? ഇനി എന്തായാലും പെറ്റി അടച്ചിട്ട് പോയാ മതി. അഞ്ഞൂറ് രൂപ എടുക്ക്. അഞ്ഞൂറ് രൂപയോ? സാർ എന്തൊക്കെയാ പറയുന്നേ? ഞങ്ങളുടെ കയ്യിൽ നിന്ന് മാത്രം സാർ ഇങ്ങനെ ചോദിച്ചു വാങ്ങിക്ക്. എത്ര സ്ഥലത്താ നിർത്താൻ പാടില്ലാത്ത വണ്ടികളൊക്കെ നിർത്തിയിരിക്കുന്നേ, അതിനൊന്നും സാറ് പോയിട്ട് പൈസ വാങ്ങിക്കുന്നില്ലല്ലോ. ഇതിപ്പോ ഞങ്ങളിവിടെ കുറച്ചു നേരം നിർത്തിയപ്പോഴേക്ക് അഞ്ഞൂറ് രൂപയോ?
ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? ഞാനേ ഇദ്ദേഹത്തിന്റെ ഭാര്യയാ. ഓ, ഭാര്യയും ഭർത്താവും കൂടി ചേർന്നിട്ടാണല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ദേ രേവതി, ഒന്ന് മിണ്ടാതിരിക്ക്. സാറേ ഇതാ പൈസ. വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞ് രേവതി പേഴ്സിലുള്ള അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട്. പൂക്കളൊക്കെ വണ്ടിയിൽ വെക്കുന്ന സമയത്ത് സച്ചി രേവതിയെ വഴക്ക് പറയുന്നുണ്ട്. ഇപ്പൊ എന്തായി, എത്ര രൂപയാ നഷ്ടം വന്നത് എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ കൊടുത്തില്ലേ, ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് പൂവായിട്ട് വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. വീട്ടിലെത്തുന്ന സമയത്ത് ദേവുവും പൂക്കാരി ചേച്ചിമാരും ഒക്കെ തന്നെ അവിടെ വന്നു കാണും. പൂക്കളൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കുന്ന സമയത്ത് ചന്ദ്രമതി വരുന്നുണ്ട്. ഇതൊക്കെ എന്താ ഇവിടെ ഇറക്കി വെച്ചിരിക്കുന്നേ? പിന്നെ ഇതെവിടെ ഇറക്കി വെക്കുക? ഇവിടെ ഇരുന്നിട്ടാ പൂ കെട്ടാൻ പോകുന്നത്. പൂ കെട്ടാനോ? ഇവിടെയൊന്നും പറ്റില്ല. അതെന്താ ഇവിടെ പറ്റില്ല എന്ന്? ഇവിടെ തന്നെ ഞങ്ങൾ പൂ കെട്ടും എന്ന് സച്ചി പറയുന്നുണ്ട്. ഈ സമയത്ത് സുധി വരുന്നുണ്ട്. സുധി വരുമ്പോ നടക്കാനുള്ള വഴി പോലും ഇല്ലല്ലോ, ഇത് വഴി അടച്ചാണോ പൂക്കളൊക്കെ കൊണ്ടുവെക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയാ. പിന്നെ നീ വലിയ ലോറിയുമായിട്ടല്ലേ വരുന്നത്, വേണമെങ്കിലേ പൂക്കളിൽ കാല് തൊടാതെ പതിയെ നടന്നങ്ങ് പോയാ മതി. രേവതി, നീ നിന്റെ കാര്യം നോക്കിക്കോ, ഞാൻ അടുത്ത ട്രിപ്പ് എടുക്കാൻ പോവാം. ഇവിടെ ഒരു ടാർപ്പായ വിരിച്ച് ഇവിടെ ഇരിക്കാല്ലേ. ഇത് കേട്ട് രവീന്ദ്രൻ വരുന്നുണ്ട്. എന്താ മോളെ, എന്താ ഇവിടെ ഇരിക്കുന്നേ? പൂ കെട്ടാന് ഇവിടെയാണോ ഇരിക്കുന്നേ ഈ വെയിലത്ത്? അത് സാരല്ലേ അച്ഛാ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് കെട്ടിക്കോളാം. ഉള്ളിൽ ഇത്രയും സ്ഥലം ഉണ്ടാവുമ്പോ എന്തിനാ മോളെ പുറത്തിരുന്ന് കെട്ടുന്നത്? മോളെ എല്ലാവരെയും കൂട്ടി ഉള്ളിലോട്ട് വാ, ഉള്ളിലിരുന്ന് കെട്ടിയാ മതി. രവിയേട്ടാ, അതൊന്നും പറ്റില്ല. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഉള്ളിലിരുന്ന് കെട്ടാനോ? അതെന്താ ചന്ദ്രമതി അത് പറ്റില്ല എന്ന്? നിങ്ങൾ ഉള്ളിലോട്ട് വാ. ഇത് കേൾക്കുന്നതും സച്ചി മിന്നൽ വേഗത്തില് പൂക്കളെല്ലാം ഉള്ളിൽ കൊണ്ടുവയ്ക്ക. ദേഷ്യം സഹിക്കാനാവാതെ ചന്ദ്രമതി എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നും കരുതി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അന്നത്തെ ദിവസം എല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് പൂക്കളൊക്കെ കെട്ടുന്നത്. ചന്ദ്രമതിയെ കൊണ്ട് രവീന്ദ്രൻ എല്ലാവർക്കുമുള്ള ചായയൊക്കെ ഇടിക്കുന്നുണ്ട്. ചായയൊക്കെ ശപിച്ചിട്ടാണെങ്കിലും കൊണ്ടു കൊടുക്കുന്നുണ്ട്. പിന്നീടായിട്ട് അവരെല്ലാവരും ഭക്ഷണം കഴിക്കാതെയല്ലേ ഇരിക്കുന്നത്. അല്ല സച്ചേട്ടാ, പൊറോട്ട എന്തെങ്കിലും വാങ്ങിച്ചാല് അത് കഴിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോ ഒന്നും ഉണ്ടാക്കാനുള്ള സമയമില്ലല്ലോ. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തിനാ ഏട്ടത്തി പൊറോട്ടയൊക്കെ കഴിക്കുന്നേ? ഇങ്ങനെ ഇരുന്ന് പൂ കെട്ടുമ്പോഴേ ആ പൊറോട്ട കഴിച്ചാലേ വയറിനത്ര സുഖമൊന്നും ഉണ്ടായിരിക്കില്ല. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്പെഷ്യൽ ഉപ്പുമാവ് തന്നെ ഉണ്ടാക്കിത്തരാം. അതൊന്നും വേണ്ട ശ്രീകാന്തേ. എന്നാ ഇത് കേട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, നിനക്ക് എന്തിന്റെ കേടാടാ? നീ ഇപ്പോ ഹോട്ടലിൽ മാത്രല്ല ഇവിടെ എല്ലാവർക്കും വെച്ച് വിളമ്പാൻ പോവാ. അതിനെന്താ അമ്മേ, എനിക്കത് ഇഷ്ടമുള്ള ജോലിയല്ലേ, ഞാനത് ചെയ്തെന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. ഉണ്ടാക്കണമെങ്കിലേ സാധനങ്ങളൊക്കെ വേണം, അതെല്ലാം ഞാൻ വാങ്ങിച്ചോളാം എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും തിരക്കിലായ കാരണം ശ്രുതിയോടാണ് പോയി സാധനം വാങ്ങാൻ പറയുന്നത്. ഇത് കേൾക്കുന്നതും ശ്രുതിക്കൊട്ടും പിടിക്കുന്നില്ല. അതെന്താ സച്ചി, ശ്രുതി മാത്രമേ പോവാൻ പറ്റൂ, നിനക്കങ്ങ് പൊക്കൂടെ? ഞാനിവിടെ ഒരു ജോലിയിലല്ലേ, ഈ മാലകളെല്ലാം എണ്ണി തിട്ടപ്പെടുത്തണ്ടേ? അവനെന്താ ഒന്ന് പോയി വാങ്ങിച്ചാല്? ദേ സുധി, ഇതാ പൈസ, നീ പോയിട്ടേ സാധനങ്ങൾ വാങ്ങിക്ക്. എന്തൊക്കെ സാധനങ്ങളാ? അതൊക്കെ വാട്സപ്പ് ചെയ്തോളാം, നീ പോയാ മതി എന്ന് സച്ചി പറയുന്നു. സുധി അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വരുന്നുണ്ട്.
അങ്ങനെ ശ്രുതിയും ശ്രുതിയും അപ്പം തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഈ ഉപ്പുമാവൊന്നും കഴിച്ചാലേ ഞങ്ങൾക്ക് ശരിയാവില്ല, ഞങ്ങൾ പുറത്തു നിന്നെങ്കിലും ഓർഡർ ചെയ്തോളാം എന്ന്. അങ്ങനെ ശ്രീകാന്തിന്റെ കൂടെ സച്ചിയും സഹായിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. ഉപ്പുമാവെല്ലാം റെഡിയായി എല്ലാവർക്കുമായി കൊണ്ടുകൊടുക്കുക. കൂട്ടത്തില് ശ്രുതിക്കും ശ്രുതിക്കും കൊടുക്കുന്നുണ്ട്. ശ്രുതി അത് മേടിക്കാൻ നിൽക്കുമ്പോ ശ്രുതി ദേഷ്യത്തിൽ നോക്കുമ്പോ അത് മേടിക്കാതിരിക്കുക. വേണ്ട, ഞങ്ങൾക്ക് ഉപ്പുമാവൊന്നും വേണ്ട, ഞങ്ങളുടെ ഫുഡ് ഇപ്പൊ വരും എന്ന് പറയുന്നു. ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് ഭക്ഷണം ഓർഡർ ചെയ്യാനായിട്ട്. എവിടെയും ഫുഡൊന്നും അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആകെ കൂടെ വിശന്നിരിക്കുമായിരിക്കും ശ്രുതിയും ശ്രുതിയും. ആരും കാണാതെ ശ്രുതി പോയിട്ട് ഉപ്പുമാവൊക്കെ എടുത്ത് കഴിക്കുകയാണ്. ഇതേ സമയത്ത് ശ്രുതിയും അടുക്കളയിലോട്ട് ചെല്ലുന്നുണ്ട് ഉപ്പുമാവ് എടുത്ത് കഴിക്കാനായിട്ട്. ശ്രുതിയും ശ്രുതിയും പരസ്പരം കാണുമ്പോ രണ്ടുപേരും ചമ്മലോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്നിട്ടൊന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പരസ്പരം വാരിക്കൊടുത്ത് അവിടെ നിന്ന് തന്നെ കഴിക്കുകയാണ്. സച്ചി വെള്ളം എടുക്കാനായിട്ട് അടുക്കളയോട് ചെല്ലുമ്പോ പെട്ടെന്ന് അവിടുന്ന് സ്റ്റോർ റൂമിലോട്ട് മാറി നിൽക്കുക. ഈ സമയത്ത് സച്ചിക്ക് എന്തോ അനക്കം തോന്നുന്നുണ്ട്. നോക്കുമ്പോ അത് ശ്രുതിയും ശ്രുതിയും ആയിരിക്കും. കാണാത്ത ഭാവത്തില് വെള്ളം എടുത്ത് ചിരിച്ചുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേ ദിവസം പിന്നെ നേരം പോവാനായിട്ട് എല്ലാവരും ചേർന്ന് പാട്ടെല്ലാം പാടുന്നുണ്ട്. രേവതിയുടെ അതിമനോഹരമായിട്ടുള്ള പാട്ടൊക്കെ അന്ന് സച്ചി കേൾക്കുവാണ്. ഇത്ര നന്നായി രേവതി പാടുമെന്ന് സച്ചി ഒരിക്കലും കരുതിയിട്ടില്ല. അത്ര നന്നായി രേവതി പാട്ട് പാടുന്നുണ്ട്. പിന്നീട് കുൽഫി വരുമ്പോ കുൽഫി പോയി വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് അന്നേ ദിവസം രാത്രി നടക്കുന്നത്. രേവതി അങ്ങനെ എല്ലാവരും ചേർന്ന് അഞ്ഞൂറ് മാലയങ്ങ് കെട്ടിത്തീർക്കുവാണ്. ഉറക്കമൊഴിച്ചിരിക്കുന്ന രേവതിക്ക് ചായയുമായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഉറങ്ങുമായിരിക്കും. സച്ചിയും രേവതി മാത്രം ചായയൊക്കെ കുടിച്ച് പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ അഞ്ഞൂറ് മാലയും കെട്ടി അത് കൊണ്ടുപോവാനുള്ള വണ്ടിയും വരുവാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി ആ വണ്ടിയിലോട്ട് മാലകളെല്ലാം കയറ്റുന്നുണ്ട്. ഇതേ സമയത്ത് ആന്റണിയുടെ ആളുകള് ഇതെല്ലാം കാണുന്നുണ്ടായിരിക്കും. എന്നിട്ട് ആന്റണിക്ക് വിളിച്ച് പറയുന്നുണ്ട്, ആ സച്ചി അവന്റെ ഭാര്യയും ചേർന്ന് എന്തൊക്കെയോ മാലകളൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ആ വണ്ടിയെ ഫോളോ ചെയ്യ്, ആ വണ്ടി എത്തേണ്ടടുത്ത് എത്തരുതെന്ന് ആന്റണി പറയുന്നു. സച്ചി ആണെങ്കിൽ ഡ്രൈവറെ അടുത്ത് പറയുന്നുണ്ട്, എടാ നീ ഇങ്ങനെ ഫോണിൽ സംസാരിച്ചോണ്ട് നിൽക്കാതെ വേഗം ഈ മാല കൊണ്ട് എത്തിച്ചു കൊടുക്ക്, പോകുന്ന വഴിയിൽ എവിടെയും വണ്ടി നിർത്താൻ പോവണ്ട എന്നും പറഞ്ഞാണ് ഏൽപ്പിക്കുന്നത്. സച്ചി പുറകെ വരാ എന്നും പറയുന്നു. വണ്ടിക്കാരൻ അങ്ങനെ പോവാ. തൊട്ടു പിന്നാലെ ആന്റണിയുടെ ആൾക്കാരും പോകുന്നുണ്ട്. പോകുന്ന വഴിക്കില് തന്റെ വണ്ടിയുടെ ടയർ പഞ്ചറാണെന്ന് വിളിച്ചു പറയുന്നതും ഡ്രൈവർ വണ്ടി നിർത്തുന്നുണ്ട്. ഇറങ്ങി നോക്കാൻ നേരത്ത് ആ വണ്ടിയും എടുത്ത് ആന്റണിയുടെ ആൾക്കാർ പോകുന്നു. കൃത്യസമയത്ത് മാല എത്താത്ത കാരണം പാർട്ടിക്കാരെല്ലാം സച്ചിയെ വിളിക്കുന്നുണ്ട്. സാർ, മാല അയച്ചിട്ടുണ്ടല്ലോ, ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. മാല വന്നില്ലെങ്കിലേ ഞങ്ങൾ ആരാണെന്ന് താൻ അറിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. സച്ചി അങ്ങനെ ഡ്രൈവറെ വിളിക്കുന്നുണ്ട്. അയാളെ വിളിക്കുമ്പോഴായിരിക്കും കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്.
ആ വണ്ടി ആരോ തട്ടിക്കൊണ്ടുപോയി എന്ന് അയാൾ പറയുന്നു. എങ്ങനെയാ ഇനി അത് കണ്ടെത്താ എന്നറിയാതെ വലിയ വിഷമത്തിലായിരിക്കും. അപ്പോഴായിരിക്കും സച്ചിയുടെ മനസ്സിലൊരു തോന്നല്. ആ വണ്ടിയുടെ ഫോട്ടോ എല്ലാ ഗ്രൂപ്പുകളിലോട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും അധിക ദൂരമൊന്നും പോവാൻ സാധ്യതയില്ല, അതുകൊണ്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ എത്രയും വേഗം വിവരം അറിയിക്കണമെന്ന് പറയുന്നു. ഡ്രൈവറുടെ കൂട്ടായ്മകളൊക്കെ കാണുമല്ലോ, അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് ആ ഫോട്ടോസും വോയിസും എല്ലാവർക്കും ഷെയർ ചെയ്യുവാണ്. അങ്ങനെ അവസാനം ഒരാളെ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ അതേ വണ്ടി ഇപ്പൊ ഇതിലെ പാസ് ചെയ്ത് പോയെന്ന്. തക്ക സമയത്ത് സച്ചി വണ്ടിയെ ഫോളോ ചെയ്ത് പിടിക്കുന്നുണ്ട്. പൂക്കളെല്ലാം കൃത്യമായിട്ട് അവിടെ എത്തിക്കുക. കൊടുക്ക എന്ന് പറഞ്ഞ പൈസയും കാട്ടിലും കൂടുതൽ പൈസയും കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി സച്ചി രേവതിയും അവിടെ നിന്ന് പോരുന്നു.